ഇന്നത്തെ വീഡിയോ എങ്ങനെ തുടങ്ങുക എന്നുള്ള നല്ല കൺഫ്യൂഷൻ ഉണ്ട്. ശരിക്ക് നല്ല സങ്കടത്തോട് കൂടിയിട്ടാണ്. ഞാൻ സാധാരണ റോഡിന്റെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എഡിറ്റ് ചെയ്യുന്ന സാധനമാണ് സാംസങ്ങിന്റെ fold 4 ആണ് ഞാൻ എഡിറ്റ് ചെയ്യാറ്. ഒരു 512 GB ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ചാണ്, വാറണ്ടി ഉണ്ട്. പക്ഷെ ഇതിന്റെ ഡിസ്പ്ലേ എന്ത് ചെയ്തു, കംപ്ലൈന്റ് ആയി അപ്ഡേറ്റ് ചെയ്ത സമയത്ത്. ഇതുവരെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ തൊട്ട് ദിവസം മുമ്പ് ഞാൻ അപ്ഡേറ്റ് ചെയ്തപ്പോൾ ആദ്യം പോയതിന്റെ ഹോട്ട്സ്പോട്ട് കട്ടായി, ഹോട്ട്സ്പോട്ട് കണക്ട് ആവുന്നുണ്ടായിരുന്നില്ല. ടിവിയിലെ സ്മാർട്ട് TV connect ചെയ്യുന്ന സമയത്ത് അതാണ് ആദ്യത്തെ വിഷയം വന്നത്. പിന്നീട് വന്ന സമയത്ത് അതിന്റെ വൈഫൈ ആ ഒരു സെറ്റ് ബ്ലൂടൂത്ത് ഉണ്ടായി കിട്ടുന്നുണ്ട് തോന്നുന്നു, വൈഫൈ ആയി. പിന്നെ 2 ദിവസം അവിടെ നിന്ന് കഴിഞ്ഞതിന് ശേഷം ശരിക്കും അതിന്റെ ഡിസ്പ്ലേ പോയി. ഈ ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ ഡിസ്പ്ലേ ഇല്ല. സാധാരണ ഞാൻ എൻ്റെ ഫസ്റ്റ് വിചാരിച്ചെന്തെങ്കിലും സെറ്റിങ്സിന്റെ ഇഷ്യൂ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്ന് Kozhikode Samsung care ഉണ്ട്, നമ്മൾ പുതിയുള്ള Samsung care ഉണ്ട്, അവിടെ പോയി വെരിഫൈ ചെയ്ത് അവിടെ ജോബ് കാർഡൊക്കെ രജിസ്റ്റർ ചെയ്തതിനു ശേഷമാണ് ഇതിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായത്. അവർക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇനി വ്യൂവേഴ്സിൽ ആരെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. വാറണ്ടി ക്ലെയിം ചെയ്യുന്നത് ഒരു UK piece ആണ്. പക്ഷെ ഞാൻ UK നല്ല മേടിച്ചത്, ഞാൻ ഇവിടെ കാലിക്കറ്റ് നിന്നുള്ള ഗൾഫ് ബസാറിൽ നിന്ന് മേടിച്ചതാണ്. സാധാരണ ഈ ബട്ടൺ നിൽക്കുന്ന സമയത്ത് ഇത് വോളിയം ബട്ടൺ ആണ്. ഈ ബട്ടൺ നിൽക്കുന്ന സമയത്ത് ഈ ഡിസ്പ്ലേ വരാറുണ്ട്. ഇതിങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിച്ച് നോക്കുക, ഇത്രയും നീറ്റായിട്ടാണ് ഞാൻ ഈ സാധനം ഉപയോഗിക്കുന്നത്. ഈ ഡിസ്പ്ലേ കാര്യം ഒന്നുമില്ല, വണ്ടി ഫോണിന് ഒരു സ്ക്രാച്ചോ ഒരു സംഗതി പോലും വന്നിട്ടില്ല. ആകെ ഉള്ളത് എന്റെ കവറിലിട്ട സമയത്ത് ഞാൻ കവർ സാംസങ്ങിന്റെ പക്ക നല്ല നീറ്റായിട്ടുള്ള OG cover ഉപയോഗിക്കാറുണ്ട്. ഈ കവറിലിട്ട സമയത്തുള്ള കുറച്ച് ഒരു പശന്റെ ഒരു സംഗതി മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ ഡെന്റോ ഒരു സ്ക്രാച്ചോ ഒരു ഡോട്ടോ ഒന്നും വന്നിട്ടില്ല. ഉള്ളി അപ്ഡേറ്റ്. അപ്പൊ ഇനി അപ്ഡേറ്റ് ചെയ്യുന്നത് സ്വാഭാവികമായിട്ട് സാംസങ്ങിന്റെ ഫോണൊക്കെ എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ഒക്കെ ആപ്പിളാണ് സർവീസിന്റെ കാര്യത്തിൽ കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ള എനിക്ക് തോന്നുന്നു. കാരണം ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒക്കെ നീറ്റായിട്ട് സംസാരിക്കുകയും അല്ലെങ്കിൽ പെരുമാറുകയൊക്കെ ചെയ്യുന്നത് ആപ്പിളിന്റെ ആൾക്കാരാണ്. ഈ കേരളത്തില് സാംസങ്ങിനുള്ള ഒരു ഡിഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒന്നും സാംസങ്ങിന്റെ ഓതറൈസ്ഡ് ഷോറൂമേ അല്ല, അല്ലെങ്കിൽ ഓതറൈസ്ഡ് Service സെന്ററേ അല്ല, complete third party service centre ആണുള്ളത്. അത് നിങ്ങൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു പക്ഷെ അറിയായിരിക്കും എന്ന് എനിക്ക് ഇന്നാണ് അനുഭവപ്പെടുന്ന ഇങ്ങനെ ഒരു സംഭവം. ആപ്പിളിൻ്റെതൊക്കെ ആപ്പിൾ കെയർ ഒക്കെ സ്വാഭാവികമായിട്ട് ആപ്പിൾ നേരിട്ട് നടത്തും, അതല്ലെങ്കിൽ തേർഡ് പാർട്ടി നടത്തുന്നതൊക്കെ ആപ്പിളായിട്ട് കണക്റ്റഡാണ്. ഇവർ ശരിക്കും പക്കാ കൈ ഒഴിഞ്ഞു ഈ ഫോണിനെ സാധനം. ഇപ്പൊ ഈ ഡിസ്പ്ലേ ഇല്ല, കോൾ ചെയ്യാൻ പറ്റില്ല. സത്യത്തിൽ ഞാൻ ഇതിന്റെ എഡിറ്റിംഗ് പർപ്പസിനാണ് കൂടുതൽ ഉപയോഗിക്കാറ്. കാരണം വലിയ ഡിസ്പ്ലേ കിട്ടുമ്പോൾ ഇങ്ങനെ സുഖമായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഉദാഹരണത്തിന് ഇങ്ങനെ ഇപ്പൊ എഡിറ്റ് ചെയ്ത് വെച്ച ഞാൻ ലാസ്റ്റ് ഇട്ട ഗ്രാൻഡ് ഹയാത്തിന്റെ ഒക്കെ വീഡിയോ അങ്ങനെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുന്ന ഒരു പർപ്പസ് ഇങ്ങനെ മാറ്റാനും ഇങ്ങനെ എല്ലാത്തിനൊക്കെ ഒരു സംഗതി ഈസി ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഇത്. വളരെ കൺവീനിയന്റ് ആണ്. ട്രാവലിംഗിലൊന്നും നമുക്ക് മടക്കി ഉപയോഗിക്കാം. അപ്പൊ ആ ഒരു പർപ്പസ് ഞാൻ ടാബ് ഉപയോഗിക്കാറുണ്ട്. ടാബ് ആണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാണ്. ടാബ് സാംസങ്ങിന്റെ ആണെങ്കിലും ഇപ്പൊ ഐഫോണിന്റെ ആണെങ്കിൽ കൂടെ ഒന്നും കൂടെ ക്വാളിറ്റി ഉണ്ട്. ശരിക്കും ഇത് മടക്കുന്ന സമയത്ത് ഇതിന് രണ്ട് ബോർഡുണ്ട്, രണ്ട് പ്രോഗ്രാം ചെയ്ത ബോർഡ്, അതിനെ കണക്ട് ചെയ്യുന്ന ഒരു ചിപ്പ് പാസ് ചെയ്യാണ്. ഇത് രണ്ട് രണ്ട് ബോർഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഡിസ്പ്ലേയും ഈ ഡിസ്പ്ലേ ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ബോർഡിലാണ്. അതിനെ കണക്ട് ചെയ്യുന്ന ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ചിപ്പ് ഉണ്ട്. ആ ചിപ്പിലാണ് ശരിക്കും എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു പണി. പക്ഷെ ഇത് എങ്ങനെ ഫിസിക്കൽ എൻ്റെ അടുത്ത് വീണുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ശരിക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഓക്കെ, നമ്മളെ ഫാമിലി മെമ്പേഴ്സിൽ ആരെങ്കിലും അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും UK-യിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ലണ്ടനിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം, ഒന്ന് എന്നെ മെസ്സേജ് ചെയ്യണം, ഞാൻ നമ്പർ എൻ്റെ താഴെ കൊടുക്കുക. കാരണം ഇത് അവിടെ എന്ത് ചെയ്യുള്ളൂ, വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അവര് Samsung കെയർന്ന്, Samsung കെയർന്ന് എനിക്ക് അവർ തന്ന ഫീഡ്ബാക്ക്. എങ്ങനെ അവർ നോക്കിയിട്ടും ഇല്ല. സാധാരണ ഇതിന്റെ ഡിസ്പ്ലേ ഞാൻ മടക്കാറ്, ഇങ്ങനെ ഇങ്ങനെ മടക്കരുതെന്ന് അവർ പറയാറുണ്ട്. കാരണം ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ എന്താ പറയാ ഡിസ്പ്ലേമേല് പ്രഷർ വരുമ്പോൾ അത് ഹെൽത്തി അല്ല. അപ്പൊ അത്രയും കെയർ ആയിട്ടതാ എന്താ ഇനിയുള്ള ആളുകൾക്ക് ഇങ്ങനെയാണ് ഈ ഫോൺ ശരിക്കും സാധാരണ ഫോൾഡ് ചെയ്യേണ്ടത്. ഇത് അൺഫോൾഡ് ചെയ്യേണ്ടത് ശരിക്ക് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ അൺഫോൾഡ് ചെയ്യാം. ഓക്കെ, ഒറ്റ പ്രശ്നം പോലുമില്ല. ഈ ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്നില്ല. അതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ബ്ലൂടൂത്ത് പോയി, അതിൻ്റെ വൈഫൈ പോയി, അതിൻ്റെ ഹോട്ട്സ്പോട്ടും പോയി, സിം ഇല്ല. ആ ഒരു കാര്യം പറയാൻ വിട്ടു, അതിൻ്റെ സിം ട്രേയും കൂടെ സ്വാഭാവികമായിട്ട് എന്തായി പോയി കിട്ടി. സിം ട്രേ പോയില്ല, സിം ട്രേയിൽ രണ്ട് സിം ട്രേയിലിട്ടിട്ടും വർക്ക് ചെയ്യുന്നില്ല. പിന്നെയുള്ളത് ഇപ്പൊ ഞാൻ ഇതിന്റെ ഇത് കിട്ടുന്നത് ഇ സിം എന്നൊരു കറക്റ്റ് നോക്കിയതാണ്. ഇ സിം സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്. ഇപ്പൊ അവർ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി Samsung care ജോബ് കാർഡ് ഞാൻ പറഞ്ഞു വന്നത് സ്വാഭാവികമായിട്ട് ജോബ് കാർഡ്. അപ്പം തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒരു അനുഭവമാണ്, എൻ്റെ ഒരു അനുഭവമാണ് ഇന്നത്തെ. ഇന്ന് എന്ന് പറയുമ്പോൾ ഞായറാഴ്ച, സോറി തിങ്കളാഴ്ച 4-ാം തീയതി അല്ലെന്ന്, 4-ാം തീയതി അല്ലേ, 4-ാം തീയതി തിങ്കളാഴ്ച സമയം ഏകദേശം എന്താ, ഞാനിപ്പോ രാവിലെ ഇറങ്ങിയ ഇപ്പൊ അതിനൊരു കൺക്ലൂഷൻ അല്ലെങ്കിൽ ഇതിനൊരു ക്ലാരിറ്റി Samsung ഇന്റെ രാവിലെ കൊടുത്ത ഫോണിന് ഇപ്പോഴാണ് ഒരു ക്ലാരിറ്റി Samsung ഇന്റെ ഓഫീസിൽ നിന്ന് അവർ തരുന്നത്. അവിടെ രാവിലെ തൊട്ട് പോസ്റ്റായി, ലഞ്ച് പോലും ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ തൊട്ട് പോസ്റ്റ് ആയതാണ്. കാരണം ഞാൻ യൂട്യൂബ് ചെയ്യുന്നതിന് എനിക്ക് ഏറ്റവും ഇപ്പൊ ഷൂട്ട് ചെയ്യുന്ന ഫോണ്, ഇപ്പൊ ക്യാമറ വെച്ച ഫോണ് ഒരു ഐഫോണാണ്. ഒരു ആൻഡ്രോയിഡ് ഫോൺ വേണം, പല ആപ്പുകളും സപ്പോർട്ട് ചെയ്യാൻ ശരിക്കും വേണമെന്നുള്ളതുകൊണ്ടാണ്. ഇപ്പൊ കോള് വന്നാലോ കോള് പോയാലോ ഒരു സംഗതി അറിയില്ല. ഒരു സംഗതി എന്റെ അനുഭവത്തിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ബെറ്റർ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൂടെ ബെറ്റർ എനിക്ക് സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കമന്റ്സ് പറയാം. എനിക്ക് ഐഫോണാണ് കുറച്ചുകൂടെ കൺവീൻസ് തോന്നിയത്. അത്രയും പുതിയ ഫോൺ, അടുത്ത മാസം വരെ വാറണ്ടി ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. കാരണം UK-യിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഉത്തരാഖണ്ഡ് അല്ല യുണൈറ്റഡ് കിങ്ഡം, ഓക്കെ, ലണ്ടനിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, യുണൈറ്റഡ് കിങ്ഡം അങ്ങനല്ലേ UKന്റെ ഫുള്ള് ആയിരിക്കും. ഓക്കെ, ഏതായാലും ലണ്ടനിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുക. ഈ ഫോൺ ഞാൻ തരാം, നിങ്ങളൊന്ന് ചെയ്യുക. അവിടെ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റും, ഇന്ത്യയിൽ കിട്ടില്ല. ഓക്കെ, അപ്പൊ ഇന്ന് ഇങ്ങനെ ഒരു അനുഭവമാണ്. ശരിക്കും വണ്ടിയിൽ ഇരുന്നിട്ടാണ് ഞാൻ Kozhikode ജയിലിന്റെ ഭാഗത്തുള്ള ഇവിടെ റോഡിലിരുന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല ഡസ്പാ ശരിക്കും മുഖത്ത് പ്രത്യേകമാണെന്ന് അറിയില്ല, സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. എന്താ ചെയ്യപ്പം ഈ സംഗതിയിൽ ഞാൻ കിട്ടുന്ന സംഗതി നോക്കിയാ കിട്ടിയ പണിയാണ്. ഈ ഒരു സംഗതിക്കൊരു ഇല്ല, ഒരൊറ്റ പ്രശ്നം പോലും, ഒരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നും ഈ ഡിസ്പ്ലേക്ക് വന്നിട്ടില്ല. എന്റെ സങ്കടം ശരിക്ക് എന്തെങ്കിലും വീണ് കാണെങ്കിൽ, ഇപ്പൊ ഞാനാണ് നിങ്ങളെ ആൾക്കാരെ ഫിസിക്കലി ബൈക്ക് പോകുക എങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ നമുക്കിതൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും. പക്ഷെ ഒന്നും പറ്റാണ്ട് ഒരു അപ്ഡേറ്റ്സിന്റെ പേരിൽ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്കെല്ലാം ഒരു സങ്കടമാണ്, ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു ഉള്ളുന്നൊരു നീറ്റില്ല. കാരണം വെറുതെ ചുമ്മാ കാണിച്ച അപ്ഡേറ്റ്സ് ഇങ്ങനെ മേലെ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. അപ്പോൾ അതിൽ കൊടുത്ത് ഞാൻ എൻ്റെ മൊബൈലിലുള്ള ഡാറ്റ ഹോട്ട്സ്പോട്ടും കണക്ട് ചെയ്തതിന് ശേഷം പിന്നീട് എന്ത് ചെയ്തിട്ടില്ല, ഹോട്ട്സ്പോട്ടോ ഈ സിമ്മോ കാര്യങ്ങളോ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ സങ്കടത്തോട് കൂടിയിട്ട് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും സ്റ്റുഡൻസോ കാര്യങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങളുടെ റിലേഷൻസിലോ പരിചയത്തിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. കാരണം അടുത്ത മാസത്തോട് കൂടി ഒരു വാറണ്ടി അവസാനിക്കുക. അപ്പൊ അതിനു മുമ്പ് അവിടെ ഹാജരാക്കിയാലേ ഈ ഒരു സംഗതി ഏകദേശം 1,25,000 രൂപക്ക് മേടിച്ചതാണ്. 512 Samsung ഇന്റെ fold 4 5 ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ഞാൻ ഈ സാധനം മേടിച്ചത്. 512 അതിനെ കൊണ്ട് തന്നെ കുറെ ഡാറ്റ, കുറെ വീഡിയോ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അതിൽ ബാക്കപ്പ് എടുത്തൊക്കെ. അപ്പൊ ഡ്രോണൊക്കെ ഷൂട്ട് ചെയ്ത സമയത്ത് അത് കഴിഞ്ഞ് ഡ്രോണിന്റെ ഫുട്ടേജ് ഒക്കെ മാറ്റി വെക്കാൻ എനിക്ക് കുറെ ഹെൽപ്ഫുൾ ആവാറുണ്ട് ഈ ഒരു സംഗതി. അപ്പൊ ഓക്കെ.